Hello, hi everyone, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എന്താണ് കീഴിൽ നമ്മുടെ ഈ പറയുന്ന LD തസ്തികയിലേക്ക് പറയുന്ന എക്സാമിനേഷനൊക്കെ എന്ത് ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ പറയുന്ന LD തസ്തികയിലേക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള സംശയം, നമ്മളെ വിളിച്ച് ഒരുപാട് പേര് ചോദിച്ചു ഇതേപോലെ തന്നെ ആ എക്സാമിനേഷൻ എന്ന് കാണും, ഓക്കെ, അതേപോലെ തന്നെ എന്നായിരിക്കും എക്സാമിനേഷനൊക്കെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനമായിട്ടും ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ പറയുന്ന LD examination date എന്ന് കാണുന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും വീഡിയോ കണ്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സംശയം എന്തെങ്കിലും എന്താണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള വിജ്ഞാപനം ഈ പറയുന്ന എന്താണ് പറയുക സെപ്റ്റംബർ മാസം അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത്, പുതിയ വിജ്ഞാപനം അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ? പറയുന്ന 1/9/2025 എന്ത് ചെയ്യുന്നത് വിജ്ഞാപന തീയതി. സെപ്റ്റംബർ മാസം 1-ാം തീയതി തന്നെ എന്ത് ചെയ്തു ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി എന്നുള്ളതാണ് അല്ലേ? പുതിയ നോട്ടിഫിക്കേഷൻ അത് പ്രധാനമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ തസ്തികയിലേക്കായിരുന്നു എന്ത് ചെയ്യുന്നത് പുതിയ നോട്ടിഫിക്കേഷൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മൊത്തത്തിൽ പ്രധാനമായിട്ടും 113 ഒഴിവുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ 113 ഒഴിവുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് പുതുതായിട്ട് ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ അവരെന്ത് ചെയ്യുന്നത് ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ പറയുന്ന നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അപേക്ഷിക്കാന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു നോട്ടീസിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പറയുന്ന LD തസ്തികയിലേക്കൊക്കെ അയക്കുന്നവർക്ക് പ്രധാനമായിട്ട് പറയുന്ന കമ്പ്യൂട്ടർ അടിസ്ഥാനപ്പെടുത്തിയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വേണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്തു ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഇത്തരത്തിൽ സംവിധാനങ്ങൾ എന്ത് ചെയ്തു ഇത്തരത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന 039/2025 കാറ്റഗറി നമ്മുടെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഏകദേശം 26,500 മുതൽ ഈ പറയുന്ന 60,700 പറയുന്ന ശമ്പള സ്കെയിലിന് അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത് അവർക്ക് ശമ്പളം എന്ത് ചെയ്യുന്നത് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സംശയമൊക്കെ ഒരുപാട് എന്താണ് സംശയങ്ങളൊക്കെ ഉണ്ടായ ഒരുപാട് പേർക്ക് അപേക്ഷിക്കാനൊക്കെ സാധിക്കാവുന്ന സംവിധാനമാണ് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ? കറിയാക്കി പറയുന്ന +2 യോഗ്യതയോടൊപ്പം തന്നെ ഈ പറയുന്ന ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഈ പറയുന്ന കമ്പ്യൂട്ടർ എന്താണ് വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് കൊണ്ട് നിർബന്ധമാക്കി കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നുള്ളതാണ് അല്ലേ? അപ്പം ഈ പറയുന്ന എക്സാമിനേഷൻ്റെ ഈ പറയുന്ന 18 മുതൽ 36 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതേപോലെ ഏജ് റിലാക്സേഷൻ അതിന് കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും പറഞ്ഞ അപേക്ഷകൾ അവസാനത്തെ തീയതിയായിട്ട് KDRP ഇറക്കിയിട്ടുണ്ടായിരുന്നത് 30/9/2025 വരെയായിരുന്നു അല്ലേ? 30/9/2025 സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെയായിരുന്നു അവസാന തീയതിയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം ഈ പറയുന്ന എക്സാമിനേഷൻ ഈ പറയുന്ന കമ്പ്യൂട്ടർ കോഴ്സുകളൊക്കെ സർട്ടിഫിക്കറ്റ് ചോദിച്ച പ്രകാരം ഒരുപാട് പേർ അയച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴെന്താണ് ഈ പറയുന്ന അപേക്ഷകൾ അയക്കുന്നതിന് വളരെ എണ്ണം കുറവായത് കൊണ്ട് തന്നെ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ നമ്മുടെ അപേക്ഷിക്കാനുള്ള തീയതി പറഞ്ഞ 22/10/2025 വരെ എന്ത് ചെയ്യുന്നു, നീട്ടിയിട്ട് ഉണ്ടായിരുന്നു അല്ലേ. 22/10/2025 വരെ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന തീയതി അവർ നീട്ടിയിട്ടുണ്ടായിരുന്നു. 22/10/2025 വരെ എന്ത് ചെയ്യുന്നു, തീയതികൾ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും അപേക്ഷിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കുക, അവിടെ ഈ പറയുന്ന 1/9/2025 നോട്ടിഫിക്കേഷൻ വരുന്നു. പ്രധാനമായിട്ട് ഈ പറയുന്ന 3 മാസം അടുപ്പിച്ച് ഞങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിനേഷന് വേണ്ടി പഠിക്കാൻ സാധിക്കും. ഓക്കെ, അടുപ്പിച്ച സമയം ഞങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയാൽ ഈ പറയുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും നമ്മുടെ ഡിസംബർ മാസം അല്ലെങ്കിൽ പറയുന്ന ഡിസംബർ മാസം അവസാനം അല്ലെങ്കിൽ ഇപ്പം ജനുവരി മാസം ആദ്യം 2026 ജനുവരിയിലോ 2025 ഡിസംബറിലോ എന്തായിരിക്കും പുതിയ എക്സാമിനേഷൻ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇതോടൊപ്പം തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, പറയുന്ന KDRB ഇറക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ. പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഇപ്പോൾ LDM, അതുപോലെ ഈ പറയുന്ന പിയൂൺ തസ്തികയിലേക്ക്, അതുപോലെ ഈ പറയുന്ന എന്താണ് വാച്ച്മാനും, അതേപോലെ പറയുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കുള്ള LD അല്ലേ, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് LDM, അല്ലെ സ്ട്രോങ് റൂം കീപ്പർ അല്ലേ, സ്ട്രോങ് റൂം കീപ്പർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് എന്ത് ചെയ്തു ഒരുപാട് നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പറയുന്ന എക്സാമിനേഷനൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഡിസംബർ മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഇപ്പം ജനുവരി മാസം ആദ്യത്തോടു കൂടി ഈ പറയുന്ന എന്ത് ചെയ്യും എക്സാമിനേഷൻ അവർ കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. തൊട്ടും കൂടെ ഈ പറയുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമിനേഷൻ ഈ പറയുന്ന കുറേ കഴിഞ്ഞ മാസം കുറേ മാസങ്ങൾക്ക് മുമ്പാണ് എന്ത് ചെയ്യുന്നത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിസംബർ മാസം അവസാനം ജനുവരി മാസം ആദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞ രീതിയിൽ ആദ്യ ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നടക്കണം. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനൊക്കെ എന്ത് ചെയ്യും നല്ല രീതിയിൽ തന്നെ എന്താണ് പഠിച്ചിട്ട് വേണം പോകാനെന്നുള്ളതാണ്. ഓക്കെ, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എപ്പോഴും പഴയ നമ്മുടെ എന്താണ് ഒരു പഴയ സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്ത് പഠിക്കുന്നതിനേക്കാൾ നല്ലതെന്നാണ് പുതിയ സ്ട്രാറ്റജിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ആ പഠനം എന്ത് ചെയ്യാം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ആദ്യം ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി പഠിക്കുന്നവരാണ് അല്ലെങ്കിൽ ഇപ്പോൾ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC 2025 പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ daily study plan, live plus record ക്ലാസ്സുകളും ഇപ്പോൾ special current affairs സെക്ഷനും സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനുകളും എല്ലാം കൂടെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനും പ്രീവിയസ് മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കംപ്ലീറ്റ് കവറേജ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ പഠിച്ച് തുടങ്ങുന്നവർക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു നല്ല ബേസ് ഉണ്ടാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോർ ഓപ്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പറയുന്ന ആപ്പ് ഡൗൺലോഡ് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇതല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സോട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, 9995467246 നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയത്തിനൊക്കെ തീർച്ചയായിട്ടും എന്തെങ്കിലും ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഇന്ന് ഡൗട്ടോ സജഷനോ എന്തുണ്ടായാലും, ഓക്കെ, ഡൗട്ട് എന്തായിക്കോട്ടെ, നിങ്ങളുടെ സജഷൻ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൊട്ട് താഴെയുള്ള നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് വീഡിയോ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ലിങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ഗൂഗിൾ ഫോമിൽ എന്ത് ചെയ്യാൻ സജഷനും പറയുന്ന നിങ്ങൾ ഡൗട്ട് മറ്റു കാര്യങ്ങളും എന്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടായാലും മക്കളെ എന്ത് ചെയ്യുക, നിങ്ങൾ കയറിയിട്ട് നിങ്ങളുടെ ഡൗട്ടൊക്കെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എന്താണ് നല്ല ദിവസം കൂടെ ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോകുക. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേരെന്താണ് നിങ്ങൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഓക്കെ, റാങ്ക് ലിസ്റ്റ് മാത്രം നിങ്ങളുടെ ജോലി എന്താണ് നിങ്ങൾ ഉറപ്പ് നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും അങ്ങനെ പറ്റും പറയുന്ന പരീക്ഷ എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ പ്രാക്ടീസ്, നിങ്ങളുടെ പ്രയത്നം ഒന്നും വെറുതെ ആയി പോയില്ല. ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എന്നാലും എന്ത് ചെയ്യും, നല്ല വിജയം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you.